ഒരു പൂരപ്പറമ്പില് തല ഒരു മീഡിയം പൊക്കമുള്ള ഒരു ആനന്റെ മുന്നിൽ ഒരു പുതിയൊരു ആന വന്ന് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ തല ഉയർത്തണ പോലെ ഉയർത്തി അഭിമാനത്തോടെ UNNIKANNAN MANGALAM DAM നാലാം ക്ലാസ്സുകാരൻ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പുറകിൽ എൻ്റെ യേശുവള്ളാഹു അയ്യപ്പനും ഞാൻ വിളിക്കുന്ന ദൈവവും നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടും ദൈവവും സ്വന്തം എൻ്റെ നമ്മുടെ വിജയണ്ണനും കാരണം മാത്രമാണ് ഇങ്ങനെ തല ഉയർത്തി അഭിമാനത്തോടെ എനിക്ക് പറയാം എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് വിജയണ്ണനാണ്. ചോർന്നൊലിക്കുന്ന ഓലപ്പേൻ്റെ താഴെ ചുമരും ചാരി കണ്ണ് കലങ്ങിയിരിക്കാനുള്ളല്ലേ ജീവിതം. ചിലപ്പോൾ ആളുകൾ പറയും അവിടെ ഇരുന്നവൻ വേര് പിടിക്കുള്ളൂ എന്ന്. അവിടെ ഭക്ഷണം കഴിക്കും ഉപ്പിലിട്ട മാങ്ങയായിരിക്കാം, മുളക് പൊടി ചലിച്ചായിരിക്കും. താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആലോചിക്കണം. രാത്രി പന്ത്രണ്ട് മണിക്ക് എന്നെ ഉറക്കത്തെ വിളിച്ചിട്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന്. എൻ്റെ അമ്മായിൻ്റെ മക്കളല്ല സിനിമ എടുക്കണ, എൻ്റെ അളിയന്മാരല്ല.
എന്നാലും ഈ ഒരാളെ അല്ലെങ്കിൽ ഒരു താരത്തെ, ഒരു സൂപ്പർ താരത്തെ ഇത്ര അധികം ആരാധിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു?
ഉം. ഉം. അതൊക്കെ ഒരാളുടെ ഇഷ്ടങ്ങളല്ലേ ചേച്ചി. അത് ഇപ്പൊ ചേച്ചിനെ ഒരാൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം അത് അത് മറ്റേ ആരാധകരാണ് തീരുമാനിക്കുന്നത്.
ഉണ്ണിക്കണ്ണ സുഖായിരിക്കുന്നോ?
സുഖമായിരിക്കണോ?
ഇപ്പൊ എങ്ങനെ പോകുന്നു പ്രൊമോഷൻസ് ഒക്കെ? ഭയങ്കര തിരക്കാണല്ലേ?
ഞാൻ ആരാ ചേച്ചി, ആരാ ചേച്ചി, ഇപ്പൊ ആരാ ഏട്ടാ ചോദിക്കണ പോലെ ആരാ ചേച്ചി. എൻ്റെ ജീവിതം മൊത്തം മാറി. വിജയാണ് എന്നെ തോളിൽ കേട്ട ജീവിതം മൊത്തം മാറി.
ഉം.
ഉം.
ഇപ്പോ കുറച്ചു നാള് മുമ്പ് വിജയണ്ണന്റെ ഒപ്പം ഫോട്ടോ എടുത്തില്ല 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 എന്ന് പറഞ്ഞ് കളിയാക്കി കുറെ പേര് പുറകെ നടക്കുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അവരുടെ മുമ്പിലേക്കാണ് എന്താ പറയാ അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ട് എന്നുള്ളത് രീതിയിലേക്ക് പിന്നീട് വന്നത്.
ഉം. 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 ഉം.
ഫോട്ടോ നമ്മൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാ ഇത്ര വൈകുന്നത്?
കോസ്റ്റ്യൂമിലായതുകൊണ്ടാണ്. അത് നമ്മുടെ അനിയത്തി കുട്ടി പറഞ്ഞല്ലോ, നമിത, പിന്നെ വിനീഷേട്ടൻ പറഞ്ഞു.
കോസ്റ്റ്യൂമിലാണ്. ആ ഉം അതുകൊണ്ട് മാത്രാണ് വൈകുന്നത്.
ഉം. അതുകൊണ്ട് മാത്രം. ഉം.
അപ്പോ ആ അന്നേരം ജസ്റ്റ് വെറുതെ ആണെങ്കിലൊന്ന് ജസ്റ്റ് ആളുകളൊന്ന് കാണിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നോ വിജയ് വിജയോട്?
ഉം. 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 ഉം.
ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഫോട്ടോ ഇല്ല, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ആ ലുക്ക് പുറത്തു കൊണ്ട് പറഞ്ഞ ഏത് പടമാണ് കിട്ടില്ല.
ആ
അതാണ്. ഉം.
കിട്ടില്ല എന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു? കണ്ടിട്ട് എന്താ പറഞ്ഞത്?
കണ്ടിട്ട് എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്തു വെച്ചു? ഞാൻ പറഞ്ഞു പല പ്രാവശ്യം ശ്രമിച്ചു പറഞ്ഞപ്പോൾ കണ്ണ് കലങ്ങി നെഞ്ചു പൊട്ടിയിട്ടാണ് പാവം വരുന്നത്. പച്ചയൊരു മനുഷ്യൻ.
ഉം.
ഞാനൊരു മലയാളിയായിട്ട് പോലും എന്നെ ചേർത്ത് പിടിച്ച ഒരു അനിയനെ പോലെ ചേർത്ത് പിടിച്ച് രണ്ടര ദിവസം റൂം എടുത്ത് തന്നു. തിരിച്ച് എ സി ട്രെയിനിൽ തന്നെ അയച്ചു, നനച്ച വണ്ടി തന്നെ അയച്ചു.
ഉം. ആ ആ ഒരു ആ മോട്ടിവേഷൻ ടോക്കിന് ഭയങ്കരമായിട്ട് അർത്ഥം ഉണ്ടായി അല്ലേ?
ഉം. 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 സത്യമാണ്.
നനച്ച വണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് അത് ഒരുപാട് പേര് കളിയാക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പൊ അത് ആലോചിക്കുമ്പോഴത്തേനും അവരുടെ മുമ്പിലേക്കൊക്കെ ഇപ്പൊ തല ഉയർത്തി വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമില്ലേ?
ഒരു ഒരു പൂരപ്പറമ്പില് തല ഒരു മീഡിയം പൊക്കമുള്ള ഒരു ആനന്റെ മുന്നിൽ ഒരു പുതിയൊരു ആന വന്ന് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ തല ഉയർത്തണ പോലെ ഉയർത്തി അഭിമാനത്തോടെ UNNIKANNAN MANGALAM DAM നാലാം ക്ലാസ്സുകാരൻ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പുറകിൽ എൻ്റെ യേശുവള്ളാഹു അയ്യപ്പനും ഞാൻ വിളിക്കുന്ന ദൈവവും നിങ്ങളൊക്കെ തരുന്ന സപ്പോർട്ടും ദൈവവും സ്വന്തം എൻ്റെ നമ്മുടെ വിജയണ്ണനും കാരണം മാത്രമാണ് ഇങ്ങനെ തല ഉയർത്തി അഭിമാനത്തോടെ എനിക്ക് പറയാം എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് വിജയണ്ണനാണ്.
നാട്ടുകാരുടെ ഇടയിൽ എങ്ങനെയുണ്ട്? ഇപ്പോ ഉണ്ണിക്കണ്ണന്റെ മോട്ടിവേഷണൽ ടോക്കൊക്കെ ഒരുപാട് വൈറലാവാറുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോ ഇപ്പോ ശരിക്കും നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഏഹ് അവരുടെ ലൈഫിനെ പറ്റി, അവരുടെ ലൈഫിന്റെ ഒരു കാഴ്ചപ്പാട്, ഉണ്ണിക്കണ്ണന്റെ ഒരു കാഴ്ചപ്പാട് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇപ്പൊ പറയാ?
ഉം. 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 ചോർന്നൊലിക്കുന്ന ഓലപ്പേന്റെ താഴെ ചുമരും ചാരി കണ്ണ് കലങ്ങിയിരിക്കാനുള്ളതല്ലേ ജീവിതം. ചിലപ്പോ ആളുകൾ പറയും അവിടെ ഇരുന്നവൻ വേര് പിടിക്കുള്ളൂ എന്ന്. അവിടെ ഭക്ഷണം കഴിക്കും ഉപ്പിലിട്ട മാങ്ങയായിരിക്കാം, മുളക് പൊടി ചലിച്ചായിരിക്കും. താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആലോചിക്കണം. രാത്രി പന്ത്രണ്ട് മണിക്ക് എന്നെ ഉറക്കത്തെ വിളിച്ചിട്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന്. എൻ്റെ അമ്മായിൻ്റെ മക്കളല്ല സിനിമ എടുക്കണ, എൻ്റെ അളിയന്മാരല്ല, എൻ്റെ ബന്ധത്തിൽ പെട്ടവരല്ല. സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ രാപ്പകലില്ലാതെ പണിയെടുത്ത് റെയിൽവേ സ്റ്റേഷനിലും ഉറക്കമില്ലാത്ത രാവുകളും പല ഡയറക്ടർമാരിനെയും കൺട്രോളർമാരിനെയും മാനേജറിനെയും വിളിച്ച് ഒരു സെറ്റിൽ പോയി കിട്ടില്ല, രണ്ട് സെറ്റിൽ പോയി കിട്ടി, മൂന്നാമത്തെ സെറ്റിൽ വേഷമുണ്ട് പറഞ്ഞാൽ വൈകുന്നേരം വരെ അവിടെ നിന്ന് ചിലപ്പോൾ വേഷം കിട്ടിയില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പറഞ്ഞാൽ അവിടെ നിന്ന് പോവുക, റെയിൽവേ സ്റ്റേഷൻ വരെ പോവുക, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ പോവുക, അവിടെ പോയി കിടക്കുക, കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അങ്ങനെ ദുരിതം അനുഭവിച്ച് കഷ്ടം അനുഭവിച്ച് പടുത്തുയർത്തിയ സിനിമയിൽ ഒരുപാട് കഷ്ടമുണ്ട്. നാളെ ഒരാൾ വിളിച്ച് സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കാൻ പറഞ്ഞ പണിയെടുത്താലേ സിനിമയിൽ കിട്ടുള്ളൂ. അത് ഏത് മേഖലയായിക്കോട്ടെ. വീൽ ചെയറിൽ കിടക്കുകയാണെങ്കിൽ കിടക്കപ്പായിൽ കിടക്കുകയാണെങ്കിലും വരുന്നൊരു കോൺഫിഡൻസ് വേണം. അവര് രജനീകാന്ത് സാറിന്റെ കൂടെ ഫോട്ടോ എടുത്ത് ലാലേട്ടൻ്റെ കൂടെ മമ്മൂക്കൻ്റെ കൂടെ പറഞ്ഞ് നമ്മൾ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടും വെറുപ്പും സങ്കടവും ഒന്നും ഇല്ലാതെ നമ്മളും പണിയെടുത്താ അവിടെ എത്തിപ്പെടും. അതിന്റെ ഒരു ഇതാണ് ഈ നാലാം ക്ലാസ്സുകാർ UNNIKANNAN MANGALAM DAM.
അതെ, അടിപൊളി.
ഉം.
ഇപ്പോ എല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു സംശയം ഉണ്ടാവും, ഉണ്ണിക്കണ്ണൻ ഇപ്പൊ പഴയതുപോലെയല്ല, ഒരുപാട് മാറിയിട്ടുണ്ട്, ഉണ്ണിക്കണ്ണന്റെ ലൈഫ് സ്റ്റൈല് മാറിയിട്ടുണ്ട്, ഫുള്ള് മാറിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോ ഉണ്ണിക്കണ്ണന്റെ ഒരു മാസ വരുമാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണന് പറയാൻ ധൈര്യമുണ്ടോ?
ഉം. മാസ വരുമാനം പറഞ്ഞ അങ്ങനെയില്ല. എനിക്ക് അത്യാവശ്യം വർക്കും കാര്യങ്ങളൊന്നും ആ മാസമില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ വർക്കൊക്കെ ഉള്ളൂ. അതുകൊണ്ട് മാസ വരുമാനം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
നമുക്ക് അത്ര ഞാൻ ആരിനെ കൊണ്ടൊന്നും ഇത്രയൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മാസ വരുമാനം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നാലും ഒരു ഏകദേശം ഇത്ര രൂപ എന്നുള്ളത് ഉണ്ടാവുമല്ലോ.
അങ്ങനെ പറഞ്ഞ് അത്ര ഇല്ല ചേച്ചി, അതിനുള്ളതില്ല. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉണ്ണിക്കണ്ണൻ വെറുതെ ചുമ്മാ പറയുന്നതാ അല്ല?
ഉം. ഒരിക്കലും അല്ല ചേച്ചി, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം.
ഉം.
ഞാൻ സാധാരണക്കാരനാണ്.
ഉം.
ഈ നാലാം ക്ലാസ്സുകാരനെ അറിയാലോ, നുണ പറയാൻ അറിയില്ല.
പക്ഷെ ഈ നാലാം ക്ലാസ്സുകാരൻ ഇപ്പൊ എല്ലാവരുടെയും മനസ്സിനുള്ളിലേക്ക് കയറി പറ്റിയിരിക്കുകയാണ്.
ഉം. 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 ഉം.
കാരണം എന്താന്ന് വെച്ചാൽ നേരത്തെയൊക്കെ ഒരു കോമഡി ആയിട്ട് ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പോ ഭയങ്കരമായിട്ട് ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ഉം. ഉം.
ഉണ്ണിക്കണ്ണന് നല്ലൊരു മനസ്സുണ്ട് എന്നുള്ളത് ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി.
ഉം.
ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള മനസ്സിനെ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോ ഉണ്ണിക്കണ്ണന്റെ ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും, കുറെ അമ്മമാര് പ്രാർത്ഥിക്കുന്നുണ്ടാവും, ഉണ്ണിക്കണ്ണന്റെ അമ്മയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാവും.
ഉം. ഉം. ഉം.
അതിന്റെ ഫലമായിട്ടാണ് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയത്.
ഉം. ഉം. സത്യമാണ്.
അപ്പോ ആ ഒരു രീതിയിൽ ഒരുപാട് മാറിയിട്ടില്ലേ?
ഉം. ആ, അതുണ്ട്. അപ്പോ കോമാളി പറഞ്ഞില്ലേ, ഉണ്ണിക്കണ്ണൻ എന്താന്ന് അറിയാത്തവർ മാത്രം പറയുള്ളൂ.
ഉം.
മംഗലം ഡാമിൽ ഈ നാലാം ക്ലാസ്സുകാരൻ ടീച്ചർമാർ ബാങ്കിലുള്ളവര് അവിടത്തുള്ള അടുത്തുള്ളവരൊക്കെ പൈസ തരുമ്പോൾ ഇതിൽ ഒരു രൂപ പോലും എടുക്കില്ല പറഞ്ഞു നിന്നെ എനിക്ക് അറിയാന്നാണ്. അതെന്നുള്ള വിശ്വാസമാണ്. അറിയാത്തവരാണ് എന്നെ അങ്ങനെ പറയുന്നത്. അറിയുന്നവരൊരിക്കലും പറയില്ല.
ഉം.
ചേച്ചി ഒരാളെ കാണുമ്പോൾ ഒന്ന് ചിരിച്ച് സംസാരിക്കുക, അതിൽ കള്ളമോ കപടമോ ഇല്ലാതെ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ചിരിച്ച ആ ചിരിയിൽ മതി. ഇന്ദ്രൻ ചേട്ടനൊക്കെ പറഞ്ഞിട്ട് ഒരാളുടെ മുഖം നോക്കിയാൽ ചിരിയേ മതി, കാശോ പണമൊന്നുമില്ല, എപ്പോ വേണമെങ്കിലും ബലൂണ് പൊട്ടും പോലെ മരിച്ചു പോകുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ഉം.
ആരിനും പറ്റിക്കാതെയും വേദനിപ്പിക്കാതെയും നമ്മൾ നേര് വഴി കൂടെ വിനീതേട്ടൻ പറഞ്ഞ പോലെ പണിയെടുത്ത് എന്തെങ്കിലും പഠിച്ചോണ്ട് തരും. സങ്കടപ്പെടാതെ എല്ലാവരിനും നന്മ നിറഞ്ഞ് സ്നേഹിക്കുക. ഉള്ളിൽ കപടം വെച്ചിട്ട് വെളിയിൽ ചിരിച്ചും ഉള്ളിൽ വിഷമായിട്ട് കാര്യമില്ല. ആത്മധൈര്യത്തോടെ നമ്മൾ ഏത് മേഖല എത്തിപ്പെടുന്ന അങ്ങനെ പോകണം. അത് എത്രയുള്ള ജീവിതം.
ഉം. ഇതൊക്കെ ആരാ പഠിപ്പിച്ചെന്ന്, അതോ ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ കൊണ്ടിട്ട് പഠിച്ചതാണോ?
ഞാൻ യേശു വള്ളാകോ അയ്യപ്പനെയും വിളിച്ചിട്ടാണ് എൻ്റെ ബേക്കിൽ ഞാൻ ഈ പറയുന്നത് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതെന്ന് അത് ആരോ എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഈ നാലാം ക്ലാസ്സുകാരൻ ഇങ്ങനെയൊക്കെ ഒരു പറയുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു നിയോഗമാണ്.
ഉം. ഈ ഡ്രസ്സും കോസ്റ്റ്യൂമും ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കോസ്റ്റ്യൂമിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് UNNIKANNAN ശ്രമിക്കാറുണ്ടായിരുന്നു.
ഉം.
അതിന്റെ ഭാഗമായിട്ടാണോ ഈ ഒരു കോസ്റ്റ്യൂം? ഇതെങ്ങനെയാ ഡിസൈൻ ചെയ്തത്?
UNNIKANNAN രണ്ട് ഷർട്ട് മാത്രമേ ഉണ്ടുള്ളൂ അന്ന്. പണിയും കുറവ്, സിനിമൻ്റെ പുറകെ നടക്കുമ്പോൾ കുറെ അപമാനം കെട്ട് രണ്ട് ഷർട്ടുകൾ പറഞ്ഞ് എന്ന് വിജയണ്ണൻ എൻ്റെ തോളിൽ കൈയിട്ടോ, അതിന് കാരണം നിങ്ങളും ദൈവവും നമ്മുടെ സ്വന്തം വിജയണ്ണൻ എന്ന് തോളിൽ കൈയിട്ടോ ജീവിതം മാറി.
ഉം.
എ ആർ കൂത്താമ്പള്ളി ഹാൻലൂസാണ് കോസ്റ്റ്യൂമിൻ്റെത്.
ഉം. അവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈ കോസ്റ്റ്യൂം.
ഉം, ഉം, ഉം,
UNNIKANNAN എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ വേണം, വിജയിന്റെ ഈ ഒരു പടം വെക്കണം, അങ്ങനെയൊക്കെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല?
ഉം. ഒന്ന് ഒന്നുമില്ല, ഇല്ല ഇല്ല, ഒക്കെ അവരുടെ ഡിസൈനാണ്. ഉം, ഉം.
UNNIKANNAN എങ്ങനെ ഈ സിനിമ സിനിമയോട് ഇത്ര മാ ഇത്ര മാത്രം ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു സ്നേഹം വന്നത് എങ്ങനെയാ?
ആദ്യം എനിക്കൊരു മന്ത്രിയാകണമെന്ന് ആഗ്രഹം. അപ്പൊ അത് വേണ്ട, അത് ഒരു പാർട്ടിയിൽ മാത്രം എനിക്ക് നമുക്ക് എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ പേട്ടനൊരു ഇതായിരിക്കും, നമുക്ക് എല്ലാവരുമായിട്ടൊരു അടുപ്പം വേണം, അങ്ങനെ ഇതായിട്ട്. അതുകൊണ്ടാണ് പിന്നെ എൻ്റെ ആഗ്രഹം സിനിമ നടനാകണമെന്ന്.
ഉം.
അപ്പൊ സിനിമ നടനാകണം പറഞ്ഞാ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് സിനിമ നടനാകണം. നമ്മള് എറണാകുളത്ത് ഷൂട്ടിങ് നടക്കുന്നുണ്ട്, പാലക്കാടുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, അല്ലെങ്കിൽ വേറെ കൊല്ലങ്കോടുണ്ട് പറഞ്ഞ കാര്യമില്ല. പണിയെടുക്കണം ചേച്ചി, ഏത് മേഖലയാണെങ്കിൽ കഷ്ടപ്പെട്ട ദൈവം തരും.
ഉം. ഇപ്പൊ മന്ത്രിയാകണം എന്നായിരുന്നു ആഗ്രഹം എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
ഏ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പൊ ഏഹ് നിയമത്തിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നില്ലേ, അഴിമതികളും കാര്യങ്ങളും ഒക്കെ നടക്കണ നടക്കുന്നില്ലേ?
ഉം, ഉം. അത് അത് ഉം, ഉം, ഉം,
അപ്പൊ UNNIKANNAN ഒരു മന്ത്രി എന്നുണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു വകുപ്പ് ഏഹ് കിട്ടുകയാണെങ്കിൽ ഏത് വകുപ്പായിരിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഈ ഒരു കേരളത്തിന് വേണ്ടി കൊണ്ടുവരുമായിരുന്നു?
ഉം. അത് അന്ന് ഒന്നും അറിയാത്ത എനിക്കൊരു പത്തോ പന്ത്രണ്ടോ വയസ്സിൽ തോന്നിയ, അത് തോന്നിയത് പറഞ്ഞാൽ കുട്ടികളുടെ മനസ്സിൽ ആരാകണം, എനിക്ക് പൈലറ്റ് ആകണം, പോലീസാകണം, വക്കീലാണ്, അങ്ങനെ തോന്നിയൊരു അങ്ങനെ തോന്നിയൊരു മണ്ടത്തരമായത്.
തോന്നിയതാണ്. ഉം. ഉം. അങ്ങനെ തോന്നിയതാണ്. ഉം.
ഒരിക്കലും ഞാൻ ആകില്ല, സിനിമയാണ് ആഗ്രഹിക്കുന്നത്, ദൈവം തെളിയിച്ചെന്ന്.
ഉം.
അതുപോലെ മൂന്ന് പടം ഇപ്പൊ ചെയ്തു. നാലാമത്തെ പടം തെക്കിനി, അടുത്ത ലുക്മാനക്കൻ്റെ പടം അൽത്താഫക്കൻ്റെ ഇറങ്ങാൻ പോണം.
ഉം. ഉം.
അല്ല അൽത്താഫുക്കൻ്റെ പടം ഇന്നസെന്റ് ഇറങ്ങാൻ പോണു, ലുക്കൂക്കൻ്റെ അതിഭീകര കാമുകൻ, വേറൊരു ബിഗ് ബഡ്ജറ്റ് പടം, എല്ലാ പണിപ്പുരിയും കഴിഞ്ഞുകൊണ്ടിരിക്കണം.
ഉം. അതിന്റെ വിശേഷങ്ങളൊന്നും പറയാറായിട്ടില്ല. ഈ സിനിമ ഇതിനകത്ത് ഏതൊക്കെ ഏത് വേഷമാണ് ചെയ്തതിൽ വെച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്ടം തോന്നിയ ഒരു വേഷം?
ഇല്ല, സർപ്രൈസാണ്. മൂന്നും മൂന്ന് വെറൈറ്റി എല്ലാം.
മൂന്നും. എന്നാലും പെട്ടെന്ന് ആലോചിക്കുമ്പോഴും എല്ലാം.
ഈ മൂന്നാളും എൻ്റെ ഫേവററ്റ് ആളാണ്.
ഉം. ഉം. ഏതിനകത്തായിരുന്നു കുറച്ചുകൂടി എഫേർട്ട് ഇട്ട് അഭിനയിക്കേണ്ട വന്നത്?
ഒന്നും വന്നില്ല, സിമ്പിള്
ഒന്ന് സിമ്പിൾ ആയിരുന്നു എല്ലാം. ആ, അഭിനയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കുഞ്ഞുനാളിൽ തൊട്ട് ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട്.
അപ്പൊ അതുകൊണ്ടാണോ ഇപ്പോ ചെയ്യുന്ന വേഷങ്ങളൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് തോന്നുന്നത്?
ഞാനൊരു പടത്തിന് പോയിട്ട് വിറച്ച് ആർട്ടിസ്റ്റ് ബൈജു ഏട്ടനുണ്ട്, മറ്റേ ഏഴുപിന്നെ ബൈജു ഏട്ടനല്ല, വേറൊരു ബൈജു ഏട്ടൻ.
ആ. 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 ആ.
അപ്പൊ ആളുടെ കൂടെ അഭിനയിച്ച് വിറച്ച് കൈയും കാലൊക്കെ എനിക്ക് ആ സീന് ചെയ്യാൻ പറ്റിയത് അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇന്ന് ഞാൻ ഇപ്പോ ലുക്കൂക്കൻ്റെ ആയിക്കോട്ടെ അൽത്താഫുക്കിൻ്റെ ആയിക്കോട്ടെ, ഞാൻ വലിയ അഹങ്കാരം കൊണ്ടല്ല, പുഞ്ചിരിമിറ്റ തിട്ടിക്കോരി ആയിക്കോട്ടെ, വലിയ പടം ആയിക്കോട്ടെ, എല്ലാം വലുത് തന്നെ.
ഉം.
അപ്പൊ അന്ന് അത് ഇത്തിരി വലിയ ഇതാണ്.
ഉം. ആ.
ഒക്കെ ഒന്നോ രണ്ട് ടേക്കിൽ പടം എനിക്ക് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
കൂടുതൽ ഒരുപാട് ടേക്ക് പോയില്ല.
ഉം.
അതൊന്നും എൻ്റെ കഴിവല്ല, എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ത്രിമൂർത്തികളുടെ ഒരു ശക്തിയാണ്.
ഉം. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് വിജയിയെ ഒരുപാട് സൈബർ ബുള്ളിങ് ഏൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഏഹ് ഉണ്ണിക്കണ്ണൻ അറിയാമായിരിക്കും എന്നുള്ളത്.
ഉം. ഉം. അറിയാം.
ഇതിനകത്ത് വിജയ് കുറ്റക്കാരനാണോ?
ഒരിക്കലും അല്ല. അത്രയും ക്രൗഡിലെ ആളുകൾ വന്നിട്ടോ അങ്ങനെയാണ്, അല്ലാണ്ട് ഒരിക്കലും അല്ല. പച്ചയായ ഒരു മനുഷ്യനാണ്. ഞാൻ മലയാളിയായിട്ട് പോലും എന്നെ ചേർത്ത് പിടിച്ച ഒരു അനിയനെ പോലെ ഒരു മോനെ പോലെ ചേർത്ത് പിടിച്ചിട്ടുള്ളൂ.
ഉം.
അതാണ്. ഒരിക്കലും സിനിമ ജീവിതം വേറെ ഇല്ല. എപ്പോഴും ഒരേപോലെ പച്ചയായ ഒരു മനുഷ്യനാണ്. കുഞ്ഞു കുട്ടികളും തൊട്ട് വലിയ വയസ്സായവർ വരെ ഇഷ്ടപ്പെടാൻ കാരണം ആള് സിമ്പിളിസിറ്റിയും പച്ചയായ ഒരു മനുഷ്യനും ആയതുകൊണ്ടാണ്.
ഉം. ഉം. ഇപ്പൊ അവിടെ നിന്നിട്ടുള്ള ഒരാളുടെ ബൈറ്റ് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
അത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിരുന്നു. ആ, അദ്ദേഹം വരാനായിട്ട്, വിജയ് വരാനായിട്ട് വൈകിയത് കൊണ്ടാണ് അത്രയും വലിയൊരു ക്രൗഡ് ഉണ്ടായതും ആ ഒരു വലിയൊരു അപകടം ഉണ്ടായതും എന്നൊക്കെ.
ഉം, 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 ഉം.
അപ്പോ ഇതിനെക്കുറിച്ച് ഉണ്ണിക്കണ്ണൻ എന്താ പറയാനുള്ളത്?
വരാൻ പറഞ്ഞാൽ അത്രയും ക്രൗഡ് കൂടുതലാണ്. ഈ വണ്ടി ഇവിടുന്ന് ഇത്ര ദൂരം അര കിലോമീറ്റർ നടക്കാൻ രണ്ട് മൂന്ന് മണിക്കൂർ ആ ക്രൗഡ് ആയതുകൊണ്ടാണ് വണ്ടി വരാൻ ലേറ്റ്. അങ്ങനെയൊക്കെയാണ്.
ഉം. വിജയിനെ ചുമ്മാ ന്യായീകരിക്കുന്ന പോലെ ആഹ് എനിക്ക് തോന്നും ചില സമയത്ത് ആഹ് ഉണ്ണിക്കണ്ണൻ.
ആര്?
അപ്പോ ആഹ് അങ്ങനെയാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈ ഒരു കാര്യങ്ങളില് ആഹ് കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തായിരുന്നില്ലേ വിജയ്ക്ക്?
ഉം. ഉം. ശ്രദ്ധ നന്നായി ആള് ഒരു കാര്യം ഇറങ്ങിത്തിരിക്കുമ്പോൾ അത്രയും സൂക്ഷ്മമായി ഓരോ ചിന്തിച്ചിട്ടേ ചെയ്യുള്ളൂ.
ഉം.
ആളറിയും, അത്രയും കാര്യങ്ങൾ ചിന്തിച്ചേ ചെയ്യുള്ളൂ.
ഉം.
ആളതിനുള്ള പക്വതയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു സാധാരണ ഒന്നുമില്ലാത്ത അവിടെ നിന്ന് ഇങ്ങനെ വന്നെങ്കിൽ ഒരാളിനെ ഉപദ്രവിക്കാൻ ആൾക്കറിയില്ല. കുഞ്ഞു കുട്ടികൾ മുതൽ വയസ്സായവർ വരെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? ആളുടെ നന്മ നിറഞ്ഞ മനസ്സ്. മലയാളിയായിട്ട് പോലും എന്നെ ചേർത്ത് പിടിച്ചില്ലേ, അതാണ് ആളുടെ മനസ്സ്.
എന്നാലും ഈ ഒരാളെ അല്ലെങ്കിൽ ഒരു താരത്തെ, ഒരു സൂപ്പർ താരത്തെ ഇത്ര അധികം ആരാധിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു?
ഉം. ഉം.
അതൊക്കെ ഒരാളുടെ ഇഷ്ടങ്ങളല്ലേ ചേച്ചി. അത് ഇപ്പൊ ചേച്ചിനെ ഒരാൾ ഇഷ്ടപ്പെടുന്ന പക്ഷെ അത് അത് മറ്റേ ആരാധകരാണ് തീരുമാനിക്കുന്നത്.
ഉം.
അത് അവരവരുടെ ഇഷ്ടം, അവരുടെ പ്രവൃത്തി, പെരുമാറ്റം, അവര് സംസാരിക്കുന്നത്, അവരുടെ മോട്ടിവേഷൻ, അതൊക്കെയാണ് കാരണം.
പക്ഷെ ഇതൊക്കെ ഭയങ്കര വിവരമില്ലാത്ത രീതിയിലുള്ള ഒരു ആരാധനയായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം.
മലയാളികൾ പൊതുവെ അങ്ങനത്തെ ഒരു രീതിയോട് യോജിപ്പില്ല.
ഉം.
പക്ഷെ തമിഴ്നാട്ടിലുള്ള ആളുകൾ ഭയങ്കരമായിട്ടുള്ള ഒരു ആരാധനയാണ് കാണിക്കുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അമ്പലം കെട്ടുന്നു, അല്ലെങ്കിൽ ഏഹ് പാലഭിഷേകം നടത്തുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ സ്വന്തം ജീവൻ എന്താണ് ഇവര് വില കൽപ്പിക്കാത്തത്?
ആര്?
ഈ ജനങ്ങളും ഈ ആരാധകരുണ്ടല്ലോ.
അത് അവരൊന്ന് സൂക്ഷിക്കണം. തിരക്കിൽ പോകുമ്പോ ഒന്ന് നോക്കിയിട്ട് മരത്തിൽ അവിടെ ഇവിടെ അതൊക്കെ അവര് കുറച്ച് അവര് ശ്രദ്ധിക്കണം.
ഉം.
പി-
വിജയിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
കുറ്റം പറയാനല്ല, അതിനെ തെറ്റാള് ചെയ്തിട്ടില്ല. അത് ജനങ്ങളൊന്ന് ഒന്ന് നിയന്ത്രിക്കണം, അതൊക്കെയാണ്.
ഉം. ഉം.
ഒരിക്കലും ഞാൻ അങ്ങനെയല്ല പറഞ്ഞ, കുറ്റം പറഞ്ഞല്ല.
ഉം.
എല്ലാ എല്ലാവരും ഒന്ന് അവരൊന്ന് ശ്രദ്ധ ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുറേ മാറ്റങ്ങൾ വന്നേനെ.
ആ കരൂരിൽ നടന്നിട്ടുള്ള ആ ഒരു സംഭവത്തില് ഏഹ് വിജയിനെ പൂർണ്ണമായിട്ടും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ഉത്തരവാദിത്വം അതിനകത്ത് കാണിക്കാമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഉം. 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 ഉത്തരവാദിത്തം ആള് നൂറ് ശതമാനം കാണിച്ചിട്ടുണ്ട്. ആ ക്രൗഡ് കൂടിയത് കൊണ്ടും അത്ര ഇതുകൊണ്ടാണ് ആള് നല്ല സാധാരണ എല്ലാം അറിഞ്ഞ് നോക്കി കണ്ട് ചെയ്യുന്ന ഒരു പച്ചയായ മനുഷ്യനാണ്.
ഉം. ഉം.